എറിയാട് പണിക്കശ്ശേരി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. എറിയാട് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പണിക്കശ്ശേരി കുടുംബ സംഗമം അബ്ബാസ് മൗലവി ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് പണിക്കശ്ശേരി സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ബഷീർ പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഖാലിദ് പണിക്കശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. നസീർ പണിക്കശ്ശേരി, ഹുസൈൻ പണിക്കശ്ശേരി, ഇസ്മയിൽ പണിക്കശ്ശേരി, ഹസീബ് പണിക്കശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബ സംഗമത്തോടനുബന്ധിച്ച് ആദരിക്കൽ, കുടുംബമിത്രങ്ങളെ പരിചയപ്പെടൽ, സമ്മാനദാനം, കലാപരിപാടികൾ എന്നിവയും നടന്നു.
വഴിതിരിഞ്ഞുള്ള പോക്ക്, മക്കളുടെ വിദ്യാഭ്യാസം, അവരുടേതായ ജീവിതശൈലി, വിവാഹങ്ങൾ, എല്ലാ കാര്യങ്ങളിലും ഈ മാതാപിതാക്കൾക്ക് മുഖ്യമായ ഒരു പങ്കുണ്ട്. അതുകൊണ്ട് അവരുടേതായ ചാബല്യങ്ങളെ തിരുത്തിക്കൊണ്ട് തന്നെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ചാബല്യങ്ങളെ പരസ്പരം തിരുത്തിക്കൊണ്ട് തന്നെ സഹവർത്തിത്വത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനമാണ്. മറ്റൊന്നുള്ളത് തശാവുറാണ്. പരസ്പരം അതുപോലെയുള്ള കൂടിയാലോചനകളിലൂടെ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കുടുംബത്തിന്റെ അത്താണിയാണത്. വീട്ടിൽ കൂടിയാലോചനകൾ ഉണ്ടാകണം. നമ്മുടെ കല്യാണങ്ങൾ ഉണ്ടാകുമ്പോൾ, വിദ്യാഭ്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ, നമ്മുടേതായ മരണങ്ങൾ ഉണ്ടാകുമ്പോൾ, നമ്മുടെ ജനനങ്ങൾ ഉണ്ടാകുമ്പോൾ ഇസ്ലാമികപരമായ മര്യാദകൾ എന്താണ്, ആ മര്യാദകൾക്കപ്പുറമുള്ള ജീവിതശൈലിയും പ്രവർത്തനങ്ങളും ഉണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തുവാൻ, പഠിക്കുവാൻ, തെറ്റുകൾ തിരുത്തുവാൻ കൂടിയാലോചനകൾ അനിവാര്യമാണ്. കൂടിയാലോചനകൾ പാകപ്പിഴവുകളെ തിരുത്താൻ സംബന്ധമായ ഒന്നാണ്. അതുകൊണ്ട് കൂടിയാലോചനകൾ ഉണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, താങ്കൾ പരുഷഹൃദയനും അപ്രകാരം തന്നെ ജനങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്നവനുമായിരുന്നുവെങ്കിൽ താങ്കളെ പിൻപറ്റുവാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് താങ്കൾ ചെയ്യേണ്ട പണി വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി പാപമോചനം നൽകണം. വഅഫു അൻഹും, അവർക്ക് വിട്ടുവീഴ്ച